ദേശീയപാതാ വിഷയത്തിലും ഭൂപതിവ് ചട്ട ഭേദഗതിയിലും കോൺഗ്രസിനെ പരസ്യ സംവാദത്തിന് ക്ഷണിച്ച സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ചട്ടത്തിന്റെ പ്രയോജനം ഏറ്റവും ആദ്യം ലഭിക്കുക മാത്യു കുഴൽനാടൻ എം എൽ എക്കായിരിക്കും കുഴൽനാടൻ കയ്യേറിയ ഭൂമി സർക്കാരിന് വിട്ടു നൽകിയില്ലെങ്കിൽ അവിടെ കർഷകർ കുടിൽ കെട്ടി താമസിക്കുമെന്നും സി വി വർഗീസ് പറഞ്ഞു ദേശീയപാതാ വിഷയവുമായി ബന്ധപ്പെട്ട സർക്കാർ സത്യവാങ്മൂലം നൽകിയിട്ടും സർക്കാരിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അടക്കം കോൺഗ്രസുമടക്കം പോകുന്ന സാഹചര്യത്തിലാണ് പരസ്യ സംവാദത്തിന് ക്ഷണിച്ച് സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് രംഗത്തെത്തിയിരിക്കുന്നത് ഒപ്പം തന്നെ രൂക്ഷവിമർശനവും സി വി വർഗീസ് ഉന്നയിക്കുന്നു ചട്ടഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള ഗുണഫലം ആദ്യം ലഭിക്കുക കുഴൽനാടൻ എംഎൽഎക്കായിരിക്കുമെന്നും വീടിന്റെ പെർമിറ്റ് എടുത്ത് നിർമ്മിച്ചിരിക്കുന്ന പട്ടയഭൂമിയിലെ റിസോർട്ട് വിജ്ഞാപനം വരുന്നതോടെ അപേക്ഷ നൽകിയാൽ സാധൂകരിക്കാൻ കഴിയുമെന്നും സി വി വർഗീസ് പറഞ്ഞു കോൺഗ്രസ് പറയുന്ന പോലെ നിലപാട് സ്വീകരിച്ചു എന്തിനും മാത്യു കുഴനാടൻ ഇതിന്റെ ഗുണഭോക്താവാണ് മാത്യു കുഴന്നാടൻ അവിടെ ഹോട്ടലിന്റെ പേര് പറഞ്ഞ് വീടിന്റെ പേര് പറഞ്ഞ് ഹോട്ടൽ ഉണ്ടാക്കി അവിടെ രണ്ട് റിസോർട്ടുണ്ട് ആ രണ്ട് റിസോർട്ടും ആ പട്ടയത്തിനകത്തിരിക്കുന്ന രണ്ട് റിസോർട്ടിനും അൻപത് രൂപ പത്രത്തിൽ ഒരു അപേക്ഷ അയച്ചാൽ മാത്യു കുഴനാടൻ അത് രണ്ടെണ്ണം സാധൂകരിക്കപ്പെടുന്നു അപ്പൊ ഇടുക്കി ജില്ലയിലെ സാധാരണക്കാരെക്കാൾ കൂടുതൽ ആദ്യമായി മാത്യു കുടനാണ് ഈ കേസ് കൊണ്ട് പോയി മാത്യു കൊടുത്താടനാണ് അതിന്റെ പ്രത്യേകതയുണ്ട് മൂന്ന് ലക്ഷം വരുന്ന കൃഷിക്കാർക്ക് ഇവിടെ യാതൊരു പ്രശ്നവും വച്ചിട്ടുണ്ടെങ്കിൽ ആ വീടിനകത്ത് ഒരു പട്ടയദാതാവിന് ഒരു വീട് വെക്കാം അത് വ്യവസ്ഥയുണ്ട് അതിനോട് അനുബന്ധിച്ച് വാടക കൊടുക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഹോം സ്റ്റേ തുടങ്ങുന്നതിന് വേണ്ടിയോ ഒരു വീട് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരം ആളുകൾ മാത്രം അപേക്ഷപ്പെടുത്താമതി പിന്നെ എന്താ കൊള്ളയെന്താ ുഴൽനാടന്റെ കയ്യേറ്റ വിഷയത്തിലും നിലപാട് കടുപ്പിക്കുകയാണ് സി പി ഐ എം കയ്യേറിയ ഭൂമി സർക്കാരിന് വിട്ടു നൽകുവാൻ തയ്യാറായില്ലെങ്കിൽ കർഷക തൊഴിലാളികളെ അണിനിരത്തി ഭൂമിയിൽ കയറി കുടികെട്ടിക്കുമെന്നും സി വി വർഗീസ് പറഞ്ഞു അവിടെ വിജിലൻസ് അന്വേഷണം നടത്തി പറയുന്ന പറയുന്ന മാത്യു മാത്യുഴൽനാടൻ കൊടുത്തോ ആ ഭൂമി ഞങ്ങൾ കൃഷിക്കാരെ കേട്ടോ വെച്ചിട്ടുണ്ട് രണ്ട് സസ്പെൻഷൻ മേടിച്ചോ ഒരു നമ്മുടെ പുള്ളി പറയാ ഞാൻ അറിയാതെ അങ്ങനെ പോയ അതിർത്തി കിടന്നല്ലേ എല്ലാ തിരിച്ചു കൊടുത്തില്ല ഞങ്ങളവിടെ ഞങ്ങൾക്കൂരഹിതരായ കർഷകളികൾ കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന എല്ലാ നിയമക്കുരുക്കുകളും ഓരോന്നായി സംസ്ഥാന സർക്കാർ അഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതോടെ സർക്കാരിന് ജനപ്രീതി നേടിയിട്ടുണ്ട് ഇതാണ് കോൺഗ്രസിനെ ചെടിപ്പിക്കുന്നതെന്നും അതിന്റെ ഭാഗമാണ് കള്ളപ്രചരണം എന്നും സി വി വർഗീസ് കുറ്റപ്പെടുത്തി കേരളാ വിഷ ന്യൂസ് ഇടുക്കി